അപ്പോൾ കളക്ഷൻസ് ഒത്തിരി ഉണ്ട്. വേറൊരു ഞാൻ കളക്ഷൻ കാണിക്കാൻ പോയാൽ നിങ്ങൾക്ക് അതേപോലെ തന്നെ പ്രിന്റഡിൽ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് പ്രിന്റഡിൽ നിങ്ങൾക്ക് നെക്സ്റ്റ് ഞാൻ ലെങ്ത് പറഞ്ഞാൽ ഫുൾ ലെങ്ത്തിന്റെ മേളിൽ നിങ്ങൾക്ക് ഇരുന്ന ഗ്രൗണ്ട് ടച്ച് നിങ്ങൾക്ക് ലെങ്ത് കിട്ടുന്നുണ്ട്. അതേപോലെ സൈസസ് എന്ന് പറഞ്ഞാൽ ഫ്രീ സൈസസിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടും. അപ്പം നിങ്ങളുടെ കയ്യിലും ഒരു ഇപ്പം എന്തോ പറയുന്നത്, ഇപ്പം നിങ്ങൾക്ക് 15,000 അല്ലെങ്കിൽ 20,000 രൂപ ഉണ്ടെങ്കിലും നിങ്ങളുടെ സ്വന്തം ബിസിനസ് നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് തുടങ്ങാൻ പറ്റും. ഓൺലൈൻ വഴി നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാ തരം പ്രോഡക്റ്റും നിങ്ങൾക്ക് വാട്സപ്പിൽ നിങ്ങൾക്ക് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും. ഇതേപോലത്തെ threefourthnighty. Hello viewers, വീണ്ടും സ്വാഗതം അജ്മേര ഫാഷൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക്. പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് നൈറ്റീസിന്റെ കളക്ഷനാണ്. നൈറ്റീസിൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് അല്ലെങ്കിൽ ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്ന കളക്ഷനാണ് നൈറ്റീസിന്റെ കളക്ഷൻ. ഇനിയും ഓരോന്ന് പറഞ്ഞാൽ നമ്മുടെ 15,000 അല്ലെങ്കിൽ 20,000 രൂപ വെച്ച് നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് നിങ്ങളുടെ വീട്ടിൽ ഇരുന്ന് നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റും. അതും വെറും നൈറ്റീസ് അല്ല, ഇതിന്റെ കൂടെ തന്നെ ഏതെങ്കിലും പ്രോഡക്റ്റ് നിങ്ങൾക്ക് നമ്മുടെ മാച്ചിങ് സെന്ററും വെക്കാൻ പറ്റും. റെഡിമെയ്ഡ് ബ്ലൗസ് അല്ലെങ്കിൽ ബ്ലൗസ് പീസസ്, പെറ്റിക്കോട്ട്, അതെല്ലാം വെറൈറ്റീസും നിങ്ങൾക്ക് വെച്ചിട്ട് നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. വെറും നൈറ്റീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത് 72 രൂപ തൊട്ട് നൈറ്റീസ് തുടങ്ങുന്നത്. അതിൽ നിങ്ങൾക്ക് കോട്ടൺ കിട്ടുന്നുണ്ട്, മിക്സ് കോട്ടൺ കിട്ടുന്നുണ്ട്, ഹോജറി കോട്ടൺ കിട്ടുന്നുണ്ട്, എൽഫൈൻ ഫാബ്രിക് കിട്ടുന്നുണ്ട്. എല്ലാം തരം പ്രീമിയം കളക്ഷൻസ് നിങ്ങൾക്ക് നമ്മുടെ അടുത്ത് ഒരു കൗണ്ടർ എന്ന് പറഞ്ഞാൽ ഈ ഒരു നൈറ്റീസിന്റെ കൗണ്ടറിൽ നിങ്ങൾക്ക് കിട്ടുന്നത് കളക്ഷൻ സെറ്റ് ടു സെറ്റാണ് കിട്ടുന്നത്. ഞാൻ വീണ്ടും പറയുന്നു, ബിസിനസ്സിന് വേണ്ടിയാണ് നമ്മൾ അയച്ചു തരുന്നത്, പേഴ്സണൽ യൂസിന് നമ്മൾ തരുന്നില്ല. അപ്പൊ കളക്ഷൻസ് ഞാൻ ഇവിടെ കുറച്ച് എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യത്തെ കളക്ഷൻ ഞാൻ കാണിക്കുമ്പോൾ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. നമ്മുടെ കസ്റ്റമേഴ്സ് ഒത്തിരി തിരക്കായിരുന്നു, ഫ്രീ ഫീഡിങ് നൈറ്റീസ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഫീഡിങ് നൈറ്റീസിൻ്റെ നമ്മുടെ അടുത്ത് കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അതും കോട്ടൺ ഫാബ്രിക്കിൽ ഇവിടെ നിങ്ങൾക്ക് പോക്കറ്റ് ടൈപ്പിൽ നിങ്ങൾക്ക് നൈറ്റീസിന്റെ കളക്ഷൻസ് പ്രിന്റഡ് വെറൈറ്റീസിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ കളക്ഷൻസ് ഒത്തിരി ഉണ്ട്. വേറൊരു ഞാൻ കളക്ഷൻ കാണിക്കാൻ പോയാൽ നിങ്ങൾക്ക് അതേപോലെ തന്നെ പ്രിന്റഡിൽ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് പ്രിന്റഡിൽ നിങ്ങൾക്ക് നെക്സ്റ്റ് ഞാൻ ലെങ്ത് പറഞ്ഞാൽ ഫുൾ ലെങ്ത്തിന്റെ മേളിൽ നിങ്ങൾക്ക് ഇരുന്ന ഗ്രൗണ്ട് ടച്ച് നിങ്ങൾക്ക് ലെങ്ത് കിട്ടുന്നുണ്ട്. അതേപോലെ സൈസസ് എന്ന് പറഞ്ഞാൽ ഫ്രീ സൈസസിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടും. അപ്പം നിങ്ങളുടെ കയ്യിലും ഒരു ഇപ്പം എന്തോ പറയുന്നത്, ഇപ്പം നിങ്ങൾക്ക് 15,000 അല്ലെങ്കിൽ 20,000 രൂപ ഉണ്ടെങ്കിലും നിങ്ങളുടെ സ്വന്തം ബിസിനസ് നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് തുടങ്ങാൻ പറ്റും. ഓൺലൈൻ വഴി നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാ തരം പ്രോഡക്റ്റും നിങ്ങൾക്ക് വാട്സപ്പിൽ നിങ്ങൾക്ക് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും. ഇതേപോലത്തെ threefourthnighty, threefourthnighty നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ ഡിമാൻഡിങ് വെറൈറ്റി ത്രീ ഫോർത്ത് നൈറ്റീസും. അപ്പോൾ അതിൻ്റെയും നിങ്ങൾക്ക് കളക്ഷൻസ് കിട്ടുന്നുണ്ട്. അതും കോട്ടൺ ഫാബ്രിക്കിൽ. വെറൈറ്റീസ് ഡിസൈൻസിൻ്റെ നമ്മുടെ അടുത്ത് കുറവില്ല. നിങ്ങൾക്ക് സെറ്റ് വൈസും നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസ് കിട്ടുന്നത്. അതിനകത്ത് നിന്ന് ഞാൻ ഓരോന്നോരോന്നായിട്ട് ഞാൻ പീസ് എടുത്ത് കാണിക്കുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പ്രിന്റഡ് വെറൈറ്റിയെ നിങ്ങൾക്ക് എല്ലാ തരം നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ പ്രിന്റഡ് വെറൈറ്റി നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ കളക്ഷൻസിൻ്റെ കുറവില്ല. നമുക്ക് ചെയിൻ പാറ്റേണിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ വേറൊരു പ്രിന്റഡ് വെറൈറ്റി ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇത്ര നല്ല നല്ല ഫാൻസി വെറൈറ്റീസ് വെറും നൈറ്റീസിന്റെ കളക്ഷൻസിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതെല്ലാം സെറ്റ് വൈസ് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് വെച്ചിട്ട് നിങ്ങളുടെ നല്ലൊരു ബിസിനസ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും, വീഡിയോ കോൾ വഴി പർച്ചേസ് ചെയ്യാൻ പറ്റും. വിസിറ്റ് ചെയ്യാൻ വരുവാണെങ്കിലും നമ്മുടെ ഡ്രൈവർ വന്ന് സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് തന്നെ നിങ്ങളെ പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. വീഡിയോ കോൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഓരോന്നോരോന്നായിട്ട് ഞാൻ കളക്ഷൻസ് എങ്ങനെയാണ് കാണിക്കുന്നത് അതേ തന്നെ വീഡിയോ കോളിൽ നിങ്ങൾക്ക് സെലക്ഷൻസ് ചെയ്യിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും എല്ലാ തരം നമ്മൾ സപ്പോർട്ട് ചെയ്ത് തരുന്നുണ്ട്. നിങ്ങൾ വീട്ടിൽ ഇരുന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും ഇതേപോലത്തെ നിങ്ങൾക്ക് പ്രോഡക്റ്റ് വെക്കണമെങ്കിലും അതിലും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എത്ര എത്ര മാർജിനാ വെച്ച് നിങ്ങൾക്ക് വിൽക്കേണ്ടത് അതെല്ലാം നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്. ആദ്യമായിട്ട് നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നെങ്കിൽ ഒരു 20 അല്ലെങ്കിൽ 30% നിങ്ങൾക്ക് മാർജിൻ വെച്ച് ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങളുടെ വീട്ടിലിരുന്ന് നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും. നോക്കും, ഇതേപോലത്തെ ഫാൻസി വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഫാൻസി കോളറിന്റെ മേളിൽ നിങ്ങൾക്ക് കിട്ടുന്ന ചെയിൻ പാറ്റേൺ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇവിടെ ചെയിൻ പാറ്റേണിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും പ്രിന്റഡിൽ വേറെ പലതരം വെറൈറ്റീസ് ഉണ്ട്. നോക്കൂ, ഇതും കുർത്തീസിന്റെ തന്നെ നൈറ്റീസിന്റെ തന്നെ വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പോൾ നൈറ്റീസിൽ തന്നെ നിങ്ങൾക്ക് പലതരം കളക്ഷൻസ് നിങ്ങൾക്ക് വെറും നിങ്ങൾക്ക് കിട്ടുന്ന അതും സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ ഇതേപോലെ നിങ്ങൾക്ക് സെറ്റ് വൈസ് നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും കിട്ടുന്നത്. 3 പീസ് 4 പീസ് പല ഡിസൈൻസ് പല കളേഴ്സിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പോൾ കളക്ഷൻസ് ഒത്തിരി ഉണ്ട്, വെറൈറ്റീസ് ഒത്തിരി ഉണ്ട്. നിങ്ങൾക്ക് വെറൈറ്റീസ് കാണണമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും, വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും, ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നൈറ്റീസിന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലിനെ ലൈക്ക് ചെയ്യോ, ഷെയർ ചെയ്യോ, സബ്സ്ക്രൈബ് ചെയ്യോ, ബെൽ ബട്ടൺ അമർക്കാൻ മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വേറെ ഒരു കൗണ്ടറിലേക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.